അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, വുളൂഇൻ്റെ സുന്നത്തുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് കഴിഞ്ഞ രണ്ട് ക്ലാസ്സുകളിലും നാം ചർച്ച ചെയ്തിട്ടുള്ളത്. അതിൻ്റെ മൂന്നാമത്തെ ക്ലാസ്സിലേക്കാണ് നാം ഇപ്പോൾ പ്രവേശിച്ചിരിക്കുന്നത്. ഏകദേശം പ്രധാനപ്പെട്ട 8 സുന്നത്തുകളും അതിൻ്റെ ഭാഗമായി ഒരുപാട് സുന്നത്തുകളും നാം പറഞ്ഞു കഴിഞ്ഞു. അടുത്തതായി തല മുഴുവനായി തടവുക എന്നതാണ്. തല മുഴുവനായി തടവുക എന്നുള്ളത് വളരെ പുണ്യമുള്ള ഒരു സുന്നത്താണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് അംഗശുദ്ധി വരുത്തുന്ന സമയത്ത്, വുളൂ ചെയ്യുന്ന സമയത്ത് കൂടുതലും തല മുഴുവനായി തടവിയതാണ് ഹദീസുകളും ചരിത്രത്തിലൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നത്. മാത്രമല്ല, നമ്മുടെ ശാഫിഈ മദ്ഹബ് അനുസരിച്ച് തല മുഴുവനായി തടവൽ സുന്നത്ത് മാത്രമാണെങ്കിലും ഇമാം അഹമ്മദ് റളിയല്ലാഹു അൻഹു, അതുപോലെ തന്നെ മാലിക്കി ഇമാം എന്നിവരുടെ മദ്ഹബുകളിൽ തല മുഴുവനായി തടവൽ നിർബന്ധമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ശാഫിഈ മദ്ഹബിൽ വളരെ മുഅക്കദായ സുന്നത്തും അതോടൊപ്പം തന്നെ ഒഴിവാക്കിയാൽ അത് കറാഹത്തായും വരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ ശ്രദ്ധിക്കാതിരുന്നാൽ പലപ്പോഴും എന്നല്ല കൂടുതലും നാം തലയുടെ അല്പം മാത്രം തടവിക്കൊണ്ട് വുളൂ പൂർത്തിയാക്കുമ്പോൾ സ്ഥിരമായി നമ്മുടെ വുളൂവിൽ ഒരു കറാഹത്ത് വന്നുപെടുകയും അത് കാരണമായി ഒരുപാട് പ്രതിഫലം നമുക്ക് നഷ്ടപ്പെടുകയും ചെയ്യുന്നു. ഇനി വല്ല തിരക്കുള്ള സമയങ്ങളിലൊക്കെ മുഴുവൻ തടവാൻ നമുക്ക് സാഹചര്യം അനുകൂലമല്ലെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് മൂർധാവ് തടവലാണ് പുണ്യമെന്ന് കിതാബുകളിലൊക്കെ കാണാം. നമ്മുടെ മൂർധാവ് തടവ് അതാണ് ഏറ്റവും ഉത്തമം. പൂർണ്ണമായി തടവുന്നില്ലെങ്കിൽ പിന്നെ ഏറ്റവും ഉത്തമം അവൻ്റെ മൂർധാവ് തടവലാണ് എന്നല്ല മഹാന്മാർ കിതാബുകളിലൊക്കെ പഠിപ്പിക്കുന്നതായി കാണാം. തലയുടെ നാലിൽ ഒരു ഭാഗമെങ്കിലും തടവൽ വളരെ പുണ്യമുള്ളത്. അതിനേക്കാൾ കുറയാതിരിക്കാൻ, അതിനേക്കാൾ കുറഞ്ഞ് ഭാഗം തടവാതിരിക്കാൻ നാം പ്രത്യേകം ശ്രദ്ധിക്കണം. തല തടവുന്നതിൻ്റെ പൂർണ്ണമായ രൂപം ഫിഖ്ഹി ഗ്രന്ഥങ്ങളിൽ പഠിപ്പിക്കുന്നുണ്ട്. രണ്ട് തള്ളവിരലുകളെയും അവൻ്റെ ചെവിക്കുന്നിയുടെ മേൽ വെക്കുക. പിന്നെ അവൻ്റെ രണ്ട് ചൂണ്ടുവിരലുകൾ പരസ്പരം ചേർത്ത് പിടിക്കുക. രണ്ട് തള്ളവിരലിനെയും ചെവിക്കുന്നിയിൽ വെച്ച് അവൻ്റെ രണ്ട് ചൂണ്ടുവിരലുകളെ പരസ്പരം ചേർത്ത് പിടിക്കുക. അങ്ങനെ മറ്റ് വിരലുകളെയും അതോടൊപ്പം ചേർത്ത് പിടിച്ച് തലയുടെ മുൻഭാഗത്ത് നിന്ന് തുടങ്ങി അവൻ്റെ പിരടിയിലേക്ക് അങ്ങനെ കൊണ്ടുപോവുക. തല തടവുന്നതിൻ്റെ പൂർണ്ണമായ രൂപമാണ് പറയുന്നത്. ചെവിക്കുന്നിയിലും അവൻ്റെ രണ്ട് തള്ളവിരൽ വെച്ച് ചൂണ്ടുവിരലിനെ പരസ്പരം ചേർത്ത് പിടിച്ച് അതോടൊപ്പം മറ്റു വിരലുകളെയൊക്കെ ഒന്നിച്ച് ചേർത്ത് കൊണ്ട് പിരടിയിലേക്ക് കൊണ്ടുപോവുക. ഇതാണ് തല തടവുന്നതിൻ്റെ പൂർണ്ണമായ രൂപം. അതോടൊപ്പം തന്നെ കൂടുതൽ മുടിയുള്ള ആളുകൾ അല്ലെങ്കിൽ മറിയുന്ന മുടിയുള്ള ആളുകളാണെങ്കിൽ തിരിച്ചും ഇതേപോലെ നമ്മൾ ഈ കയ്യെ വിരലുകളെ അങ്ങോട്ട് കൊണ്ടുപോയതുപോലെ തന്നെ തിരിച്ച് റിട്ടേൺ ഇങ്ങോട്ട് കൊണ്ടുവരലും സുന്നത്താണ്. ഈ പറഞ്ഞത് രൂപം തിരിച്ചു കൊണ്ടുവരണമെന്ന് പറഞ്ഞത് മറിയുന്ന മുടിയുണ്ടാകുമ്പോഴാണ്. അങ്ങോട്ട് ചലിപ്പിക്കുന്ന സമയത്ത് ആ മുടിയൊക്കെ അങ്ങോട്ട് മറിഞ്ഞു നിൽക്കും. തിരിച്ച് ഇങ്ങോട്ട് കൊണ്ടുവരുമ്പോൾ മുടിയെല്ലാം ഇങ്ങോട്ട് മറിയും. ആ രൂപത്തിൽ മുടിയുള്ള ആളുകൾക്കാണ് ഈ പറഞ്ഞത്. അതല്ലാതെ വളരെ ചെറിയ കുറ്റിമുടിയാണുള്ളത്, ആ സമയത്ത് തിരിച്ചിങ്ങോട്ട് തടവേണ്ട ആവശ്യമില്ല. അതല്ല തീരെ മുടിയില്ലാത്ത ആളാണ്, എന്നാലും അതിൻ്റെ ആവശ്യമില്ല. അതേപോലെ തന്നെ സ്ത്രീകളെപ്പോലെയുള്ള വലിയ നീണ്ട മുടി, അതൊരിക്കലും തന്നെ അങ്ങോട്ട് തടവുമ്പോൾ അങ്ങോട്ട് മറിഞ്ഞു നിൽക്കുക, തിരിച്ചിങ്ങോട്ട് തടവുമ്പോൾ ഇങ്ങോട്ട് മറിയുക എന്ന പ്രശ്നമില്ല, നീണ്ട മുടിയുള്ളവർ. അതല്ലാതെ മറിയുന്ന മുടിയുള്ളവരാണെങ്കിൽ നേരത്തെ കയ്യെ അങ്ങോട്ട് ചലിപ്പിച്ചതുപോലെ ഇങ്ങോട്ടും കൊണ്ടുവരൽ സുന്നത്താണ്. അതുപോലെ തന്നെ തലപ്പാവ് ധരിച്ചവർ അല്ലെങ്കിൽ അതുപോലെ തലയിൽ വല്ലതും ധരിച്ചവരാണെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ തലയുടെ പ്രധാന ഭാഗമായ മൂർധാവ് തടവി ബാക്കിയുള്ള ഭാഗം തലപ്പാവിൽ തടവുക. സ്ത്രീകളൊക്കെ ആണെങ്കിൽ അവരുടെ തട്ടത്തിന് മുകളിലൂടെ തടവിയാലും ആ പൂർണ്ണമായ സുന്നത്ത് ലഭിക്കും. നമ്മൾ തലയിലുള്ള തലപ്പാവ് അഴിക്കാൻ പ്രയാസമാകുന്ന സമയങ്ങളിൽ അല്ലെങ്കിൽ തട്ടമഴിക്കാനൊക്കെ പ്രയാസമുള്ള സമയത്ത് ഇതുപോലെ മൂർധാവിൽ മാത്രം അവൻ്റെ കൈകൊണ്ട് തടവുകയും ബാക്കിയുള്ള ഭാഗം തലപ്പാവിലോ അല്ലെങ്കിൽ തലയിൽ ധരിച്ച വസ്ത്രത്തിന് മുകളിലൂടെ തടവിയാൽ തന്നെ അതിൻ്റെ പൂർണ്ണമായ സുന്നത്ത് ലഭിക്കും. ഇത്രയും കാര്യങ്ങളാണ് തല തടവുമ്പോൾ നാം ശ്രദ്ധിക്കേണ്ട സുന്നത്തുകൾ. അടുത്ത സുന്നത്ത് ചെവികൾ തടവുക. ഏറ്റവും ചുരുങ്ങിയ രൂപമെന്ന് പറയുന്നത് ചെവിയുടെ മേൽ നനവ് എത്തിയാൽ തന്നെ ചെവി തടവിയതിൻ്റെ സുന്നത്ത്, അസുല് സുന്നത്ത്, അടിസ്ഥാന സുന്നത്ത് കരസ്ഥമാകുന്നതാണ്. എന്നാൽ പരിപൂർണമായ രൂപം, ഇന്ന് പല ആളുകളും ചെവി വെറുതെ അങ്ങ് കയ്യിൽ വെള്ളം നനച്ച് ചെവി ഒറ്റ ഒരു തടവൽ, അതുകൊണ്ട് സുന്നത്ത് ലഭിക്കും. പൂർണ്ണമായ രൂപം തള്ളവിരൽ, രണ്ട് തള്ളവിരലിനെയും അതുപോലെ തന്നെ ചൂണ്ടുവിരലും ഉപയോഗിച്ച് ചെവിയുടെ ഉള്ളും പുറവും തടവുക. തള്ളവിരലും ചൂണ്ടുവിരലും ഉപയോഗിച്ച് ചെവിയുടെ ഉള്ളും പുറവും തടവുക. അത് രണ്ടും ഒന്നിച്ചാണ് തടവേണ്ടത്. ശേഷം പുതിയ കയ്യിലുള്ള നനവ് നേരത്തെ എടുത്ത വെള്ളമാണ്, ഇനി പുതിയ വെള്ളം എടുത്തുകൊണ്ട് ചൂണ്ടുവിരലിൻ്റെ തല കൊണ്ട് ചെവിയുടെ കുണ്ട്, ചെവിക്കുണ്ട്, ചെവിയുടെ ഉൾഭാഗം ചെവിക്കുണ്ടിൽ തടവുക. ചൂണ്ടുവിരലിൻ്റെ തല കൊണ്ട് അവൻ്റെ ചെവിക്കുണ്ട് തടവും. അതോടൊപ്പം തന്നെ പിന്നെ പുതിയ വെള്ളം എടുത്തുകൊണ്ട് ഉള്ളൻ കൈ രണ്ടും വെള്ളം നനച്ചുകൊണ്ട് ചെവിയിൽ അമർത്തി വെക്കുക.
മഹാന്മാരൊക്കെ കിതാബിൽ പഠിപ്പിക്കുന്നതായി കാണാം, ചെവിയുടെ പൂർണ്ണ ഭാഗങ്ങൾ എല്ലാ ഭാഗങ്ങളും വെള്ളമെത്തി എന്ന് ഉറപ്പാക്കാൻ വേണ്ടിയാണ് അവസാനമായി ഉള്ളൻ കൈകൊണ്ട് ചെവി നനക്കണമെന്ന് പറഞ്ഞത്. ചെവിയുടെ ആദ്യം പറഞ്ഞിരുന്നത് ചെവിയുടെ പുറം ഭാഗവും ഉൾഭാഗവും, അവൻ്റെ തള്ളവിരൽ കൊണ്ട് പുറം ഭാഗവും ചൂണ്ടുവിരൽ കൊണ്ട് ഉൾഭാഗവും ഒരുമിച്ച് തടവുക. ആ ചെവിയുടെ ഉൾഭാഗത്തുള്ള ആ ചാലുകളും ഒക്കെ അതിലൂടെയൊക്കെ നമ്മുടെ വിരലുകൾ കടത്തിക്കൊണ്ടാണ് കഴുകേണ്ടത്. പിന്നീട് ചൂണ്ടുവിരലിൻ്റെ തല കൊണ്ട് ചെവിയുടെ ചെവിക്കുണ്ടിൽ പുതിയ വെള്ളം കൈകൊണ്ട് എടുത്തുകൊണ്ട് തടവണം. അതേപോലെ അവസാനമായി ഉള്ളൻ കൈയിൽ രണ്ട് ഉള്ളൻ കൈയും നനച്ചുകൊണ്ട് ചെവിയിൽ വെറുതെ ഒന്ന് അമർത്തി വെക്കുക. അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ചെവി പൂർണ്ണമായി നനഞ്ഞു എന്ന് ഉറപ്പുവരുത്താൻ വേണ്ടിയാണ്. ഇത്തരം കാര്യങ്ങളാണ് ചെവി തടവുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇപ്പോൾ നമ്മൾ പ്രത്യക്ഷത്തിൽ 10 സുന്നത്തുകളാണ് ഇപ്പോൾ പ്രധാനമായും നമ്മൾ പറഞ്ഞതെങ്കിലും അതിൻ്റെ സബായിക്കൊണ്ട് ഓരോ സുന്നത്തിൻ്റെയും പരിപൂർണമായ രൂപം ആവണമെങ്കിൽ, അത് പരിപൂർണമായ രൂപമാവണമെങ്കിൽ ഏതൊക്കെ രൂപത്തിൽ ചെയ്യണമെന്ന് വളരെ വിശദീകരിച്ച് പറഞ്ഞു. ഇങ്ങനെ കൂട്ടി നോക്കുമ്പോൾ ഒരുപാട് സുന്നത്തുകൾ ഇപ്പോൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇത് പലപ്പോഴും നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന സുന്നത്തുകളാണ്. നമ്മളുടെ ഈ സുന്നത്ത് നമ്മൾ പറഞ്ഞു കഴിയുമ്പോഴേക്ക് ഇൻഷാ അല്ലാ പൂർണ്ണമായി സുന്നത്തുകളൊന്നും വിടാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച പ്രതിഫലം എല്ലാം കരസ്ഥമാകുന്ന രൂപത്തിൽ വുളൂ ചെയ്തുകൊണ്ട്, അതുപോലെ നമ്മുടെ ഓരോ ആരാധനാകർമ്മങ്ങളും അതിന് അള്ളാഹു കണക്കാക്കിയ മുഴുവൻ പ്രതിഫലവും ലഭിക്കുന്ന രൂപത്തിൽ വളരെ ആത്മാർത്ഥമായി അത് നമുക്ക് ചെയ്യാൻ കഴിയണം. അള്ളാഹു സുബ്ഹാനഹു വതആല അതിന് നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.